അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്കെല്ലാവിധ സന്തോഷങ്ങളും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും അള്ളാഹു നീക്കി തരട്ടെ. ആമീൻ. ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, നമ്മൾ ദിവസേന നമ്മൾ ദുആ ചെയ്യുക. പരമാവധി നമ്മൾക്ക് കഴിയുന്ന അത്രയും തവണ നമ്മൾ ദുആ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹുവിൻ്റെ കാവൽ നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. വളരെയധികം ഹൈറും സന്തോഷവും ബർക്കത്തും ഉണ്ടാകാനുള്ള ഒരു അമലാണ്, ഒരു സ്വലാത്താണ് nariyathswalath.
nariyathswalathിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
പണ്ട് മുതലേ നമ്മുടെ വീട്ടിൽ പ്രായമായവരോ ഉമ്മമാരോ ഉപ്പമാരോ ഒക്കെ നിത്യവും പാരായണം ചെയ്യുന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സ്വലാത്താണ്. വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലോ വിഷമം വന്നാലോ ഉടനെ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാം എന്ന് പറഞ്ഞ് നിയ്യത്താക്കാറുണ്ട്. എന്ത് പ്രശ്നമാണേലും ഈ സ്വലാത്ത് ചൊല്ലിക്കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ചൊല്ലിക്കഴിഞ്ഞ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ആ പ്രയാസം അതല്ലെങ്കിൽ ആ വിഷമം എന്താണോ അത് അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അത്രയും ശക്തിയും വിശ്വാസവുമുള്ള ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അത്രയും ശ്രേഷ്ഠമായതും ആയ ഒരു സ്വലാത്താണിത്. പണ്ട് മുതൽക്കേ വളരെയധികം വിശ്വാസമുള്ള ഒരു സ്വലാത്താണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വിഷമമാണോ എന്ത് പ്രശ്നമാണോ എന്തോ ആയിക്കോട്ടെ, നല്ലൊരു വീട് പണി പൂർത്തിയാക്കാനാണോ, നിങ്ങൾക്ക് നല്ലൊരു ജോലിയുടെ ആവശ്യത്തിനാണോ, നിങ്ങൾ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾ വളരെയധികം നീറുകയാണെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ നിരാശയും വിഷമവും നിങ്ങളെ അലട്ടുകയാണെങ്കിൽ, നിങ്ങൾ ഒരു തവണയെങ്കിലും ഈ സ്വലാത്തൊന്ന് നിങ്ങൾ ചൊല്ലി നോക്കണം, പതിവാക്കണം. ഇത് ഞാൻ അത്രയും എൻ്റെ ജീവിതത്തിൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് വിശ്വാസം വന്ന, എൻ്റെ ജീവിതത്തിൽ അത്രയും എനിക്ക് ഫലം കിട്ടിയ, ഞാൻ ചൊല്ലിയതിന് എനിക്ക് അള്ളാഹു വളരെ വേഗത്തിൽ ഉത്തരം തന്ന ഒരു സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. തീർച്ചയായും നിങ്ങൾ പതിവായും ഈ സ്വലാത്ത് പാരായണം ചെയ്യുക. ഞാൻ അത്രയും ഉറപ്പ് പറയുന്നു, നിങ്ങൾ നാരിയത്ത് സ്വലാത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് എത്ര നാളുകൊണ്ട് നിങ്ങളുടെ നടക്കാത്ത കാര്യങ്ങളാണെങ്കിലും ഏത് വിഷമമാണെങ്കിലും നിങ്ങൾക്ക് മാറിക്കിട്ടിയിരിക്കും. അള്ളാഹു നിങ്ങളുടെ വിഷമങ്ങൾ മാറ്റിത്തരുന്നതാണ്. അത്രയ്ക്ക് ഞാൻ ഉറപ്പ് പറയുന്നു. എൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവത്തിൽ നിന്ന് ഞാൻ ഉറപ്പ് പറയുന്നു, നിങ്ങൾ നാരിയത്ത് സ്വലാത്ത് പതിവാക്കുക. ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഞാനും ആദ്യം ഇങ്ങനെ പതിവായി ദിക്റോ സ്വലാത്തുകളോ ചൊല്ലിയിരുന്ന ആളൊന്നുമായിരുന്നില്ല. വല്ലപ്പോഴും ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രം ചൊല്ലിയിരുന്ന ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ വളരെയധികം വിഷമങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ സാഹചര്യത്തിലൂടെ ഞാൻ കടന്നുപോയപ്പോഴാണ് ഈ ആത്മീയ കാര്യങ്ങളിൽ വളരെ പാണ്ഡിത്യം നിറഞ്ഞ ഒരു വ്യക്തി എന്നോട് ഈ ദുആകളും ചില ദുആകളും ദിക്റുകളും സ്വലാത്തുകളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന് ജീവിതത്തിൽ ഇത് പതിവായി മുടങ്ങാതെ ചെയ്യാൻ എനിക്ക് നിർദ്ദേശം തരികയും അത് പ്രകാരം
ഞാൻ ഈ ദുആകളും ദിക്റുകളുമെല്ലാം എൻ്റെ ജീവിതത്തിൽ പതിവാക്കാൻ തുടങ്ങി.
നിങ്ങളോട് പറയുന്ന എല്ലാ ദുആകളും എല്ലാ ദിക്റുകളും ഞാൻ എൻ്റെ ജീവിതത്തിൽ ചൊല്ലുന്നതാണ്. എൻ്റെ ജീവിതത്തിൽ പതിവാക്കിയ ദിക്ർ, എനിക്ക് ഫലം കിട്ടിയ, അള്ളാഹു എനിക്ക് ഉത്തരം നൽകിയ, അല്ലെങ്കിൽ എനിക്ക് പരിചയമുള്ളവർക്ക് ഉത്തരം കിട്ടിയ, അതിനോട് അനുഭവങ്ങൾ പറഞ്ഞ അവർക്ക് ഫലം കിട്ടി എന്ന അനുഭവം പറഞ്ഞ ദിക്റുകളും ദുആകളുമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര തീർച്ചയായും ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്ന, നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന ദുആകളും ദിക്റുകളും സ്വലാത്തും നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം തീർച്ചയായും നൽകുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അത്രയ്ക്ക് എനിക്ക് ഉറപ്പുണ്ട്. നിങ്ങൾ തീർച്ചയായും ചെയ്യുക. ഏതൊരു ദുആയും ചൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആ ദുആയിൽ വിശ്വാസമുണ്ടാവണം. പരിപൂർണ വിശ്വാസവും പ്രതീക്ഷയും ഉണ്ടാകുമ്പോഴേ നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം അള്ളാഹു നൽകുകയുള്ളൂ. ഈ സ്വലാത്ത് ചൊല്ലിയാൽ എൻ്റെ പ്രശ്നം മാറും, അതല്ലെങ്കിൽ ഈ ദിക്റ് ചൊല്ലിയാൽ എൻ്റെ പ്രശ്നം മാറും എന്ന് കരുതി വേണം ഓരോ ദിക്റും നിങ്ങൾ ചൊല്ലാനായിട്ട്. അല്ലാതെ പരീക്ഷിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ സംശയത്തോടെ വിശ്വാസക്കുറവോടെയോ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുകയില്ല. ഉറപ്പാണ്, ഉറപ്പാണ്. അപ്രകാരമാണ് നിങ്ങൾ ദുആ ചെയ്യുന്നതെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം നൽകുന്നതല്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു എൻ്റെ പ്രയാസങ്ങൾ മാറ്റിത്തരും, ഈ ദിക്റിന് അത്രയും ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഈ സ്വലാത്തിന് അത്രയും ശക്തിയുണ്ട് എന്ന് കരുതി മാത്രമാണ് നിങ്ങൾ ഓരോ ദുആയും ചൊല്ലേണ്ടത്. അപ്പോൾ ഈ നാരിയത്ത് സ്വലാത്ത് എപ്രകാരമാണ് നിങ്ങൾ ജീവിതത്തിൽ ചൊല്ലേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവെ, പടച്ചോനെ, മുത്തുനബിയുടെ മദ്ഹാണ് ഞാൻ പറയുന്നത്. ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ പ്രയാസങ്ങൾ, അതല്ലെങ്കിൽ എൻ്റെ വിഷമങ്ങൾ, അതായത് നിങ്ങൾക്ക് എന്താണോ ബുദ്ധിമുട്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം, അതെല്ലാം നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റി നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അതെനിക്ക് സാധിച്ചു തരണേ റബ്ബേ എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഈ നെയ്യത്തോടു കൂടിയിട്ട് നിങ്ങൾ ഈ സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ ഉറപ്പായും നിൻ്റെ എല്ലാ വിഷമങ്ങളും അള്ളാഹു മാറ്റിത്തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. ഞാൻ ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലിയത് ഇപ്രകാരമാണ്. ഇപ്രകാരം നെയ്യത്ത് വെച്ച് സുബ്ഹി നമസ്കാര ശേഷം 41 തവണ ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുകയാണ് ചെയ്തത്. ഇപ്രകാരം ഞാൻ 3 ദിവസം ചൊല്ലുകയാണ് ചെയ്തത്. ആദ്യത്തെ ദിവസം ഞാൻ സുബ്ഹി നമസ്കാര ശേഷം ഇപ്രകാരം nariyathswalath ചൊല്ലുകയും ദുആ ചെയ്യുകയും ചെയ്തു. വൈകുന്നേരമായപ്പോൾ എനിക്ക് അള്ളാഹുവിനോട് ഞാൻ വീണ്ടും ദുആ ചെയ്തു. അള്ളാഹുവെ, എൻ്റെ ദുആയ്ക്കുള്ള ഉത്തരം എപ്പോഴാണ് നൽകുക, എൻ്റെ പ്രയാസം എപ്പോഴാണ് മാറ്റിത്തരുക എന്ന് പറഞ്ഞ് ഞാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. വീണ്ടും പിറ്റേ ദിവസവും ഞാൻ ഇതേപോലെ രാവിലെ ചൊല്ലി. രാവിലെ സുബ്ഹി നമസ്കാര ശേഷം ഇപ്രകാരം വീണ്ടും nariyathswalath ചൊല്ലി. അന്നും എനിക്ക് യാതൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം വിഷമിച്ചു. ഞാൻ ഒരുപാട് വിഷമത്തിലായി. എൻ്റെ പ്രയാസങ്ങൾ മാറ്റിത്തരില്ലേ റബ്ബ് എന്ന് കരുതി ഞാൻ ഒത്തിരി വിഷമിച്ചു. അള്ളാഹുവിനോട് ദുആ ചെയ്തു. മൂന്നാമത്തെ ദിവസം ഞാൻ ഈ nariyathswalath വീണ്ടും അധികരിപ്പിച്ച് 100 തവണ ഞാൻ ചൊല്ലി. ആദ്യ 2 ദിവസവും 41 തവണയും മൂന്നാമത്തെ ദിവസം 100 തവണയും ചൊല്ലി.
ഈ സ്വലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നെ എൻ്റെ പ്രയാസം അള്ളാഹു മാറ്റിത്തരുകയും എൻ്റെ ആവശ്യം എന്താണോ അത് അള്ളാഹു പടച്ച റബ്ബ് എൻ്റെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് തരികയും ചെയ്തു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഈ സ്വലാത്ത് ചൊല്ലിയതിൻ്റെ ബർക്കത്ത് കൊണ്ട് മാത്രമാണ് ആ ദിവസം എനിക്ക് എൻ്റെ കാര്യം സാധ്യമായി കിട്ടിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് വളരെയധികം സന്തോഷമായി. ഞാൻ അള്ളാഹുവിനോട് നന്ദി പറഞ്ഞു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ പ്രയാസത്തിലൂടെ എൻ്റെ ഒരു കാര്യം നടക്കാതെ ഞാൻ വളരെ ഇടങ്ങേറായിട്ടിരുന്ന സമയത്താണ് ഇങ്ങനെ ഈ nariyathswalath ഞാൻ 3 ദിവസം കൊണ്ട് ചൊല്ലിയതും എനിക്ക് അള്ളാഹു ഉത്തരം നൽകി. ഞാൻ അത്രയും വിശ്വാസത്തോടെ ഞാൻ പറയുന്നു, നിങ്ങളും ഇതേ പ്രകാരം നിങ്ങൾ ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം നൽകും. ദുആ ചൊല്ലുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, എല്ലാ വിഷമങ്ങളും അള്ളാഹു നീക്കിത്തരട്ടെ, എല്ലാവിധ സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അപ്പോൾ നാളെ മറ്റൊരു ദുആയുമായി കാണാം. എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അത്രയും ഉറപ്പും വിശ്വാസവുമുള്ള ദിക്റുകളും ദുആകളുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. തീർച്ചയായും നിങ്ങളിത് ചെയ്തു നോക്കുക. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. നാളെ മറ്റൊരു ദുആയുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും.